ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ നാളായിട്ട് നോക്കിയിരുന്ന ഒരു മെറ്റീരിയലിന്റെ റീസ്റ്റോക്ക് വീഡിയോയാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല സെമി rawsilk ഫാബ്രിക്കിൽ സെമി rawsilk ദുപ്പട്ടയൊക്കെ ആയിട്ട് വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ. നമ്മളൊന്ന് വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ചോദിച്ച കളക്ഷനാണ്. അപ്പം നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡാണ് വരിക. ഇത് മെറ്റീരിയൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വിചിത്ര സിൽക്ക് അല്ല, അതിലും രസമുള്ള ഫാബ്രിക്കാണ്. ശരിക്കും ആ സെമി rawsilk വരണ ആ ഒരേ ടെക്സ്ചറിൽ വരണ മെറ്റീരിയൽ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. Bottom same colour shantoon material ആണ് വരുന്നത്. നല്ല രസമാണ് കളറുകളും കാണാനായിട്ട്. അടിപൊളി കളക്ഷനാണ്. നമുക്കൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ നല്ല കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമായിട്ട് സെമി rawsilkൽ തന്നെ വരുന്നതാണ്. ദുപ്പട്ടയുടെ എൻഡിലും നല്ല ഭംഗിയായിട്ട് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തേക്കുന്ന കാണാൻ നല്ല രസമാണ്. എൻഡിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. കളർ കോമ്പിനേഷൻ ആണെങ്കിലും കാണാൻ നല്ല രസമാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അടിപൊളിയല്ലേ? നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന പിസ്ത ഗ്രീൻ ഷെയ്ഡ്. ഇതിന്റെ കളറുകളെല്ലാം ഭയങ്കര രസമാണ്. സൂപ്പർ കളർ ഷെയ്ഡാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊന്ന് കാണിച്ചിട്ട് എന്തോരം എൻക്വയറി ആയിരുന്നു അറിയാമോ? എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ വീഡിയോ കണ്ടിട്ടൊന്ന് എടുക്കണം കേട്ടോ. ദുപ്പട്ടയുടെ കോമ്പിനേഷനും കണ്ടോ, നല്ല രസമല്ലേ? ഈ കളർ കോമ്പിനേഷനൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം. ഓഫീസ് യൂസ് ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമുള്ളൊരു ലാവൻഡർ പിങ്ക് ഷെയ്ഡാണ്. ലാവൻഡറും ഇച്ചിരി പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാട്ടോ. നല്ല രസമാണ് കളറുകൾ കാണാനായിട്ട്. ഇത് രസം പറയാം, എല്ലാ അടിപൊളി കളർ ഷെയ്ഡുകളാണ്. ദുപ്പട്ടയും കണ്ടോ, ഭയങ്കര രസമാണ്. ഈ ദുപ്പട്ടയിൽ എന്തോരം കളർ കോമ്പിനേഷൻസാ വരണേന്നറിയോ? ഈ ദുപ്പട്ട നമുക്ക് വേറെ മെറ്റീരിയലിന്റെ കൂടെ പെയർ ചെയ്യാം. കാരണം സിംഗിൾ കളർ എടുത്തിട്ട് അതിന്റെ കൂടെ പെയർ ചെയ്യാൻ നല്ല ദുപ്പട്ടയാട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും കണ്ടോ, അടിപൊളിയാണ്. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. എന്ത് രസമല്ലേ ഇതിന്റെ കളറുകളെല്ലാം. എല്ലാം നല്ല സൂപ്പർ കളർ ഷെയ്ഡുകളാണ്. അതുപോലെ രസമാണ് അതിന്റെ ദുപ്പട്ടയും കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആട്ടോ, ഒതുങ്ങി കിടന്നോളും. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം. നല്ല ലെങ്തും വിട്ടും കിട്ടുന്ന ദുപ്പട്ടയാട്ടോ. ഒരു രണ്ടര മീറ്റർ അടുത്ത് വരുന്നുണ്ട് ദുപ്പട്ട. പിന്നെ നല്ല ടാസിൽസും ഒക്കെ കൊടുത്തു വരുന്നുണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ളൊരു ഡാർക്ക് മൗ മിക്സ് വരുന്ന കളർ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഓരോ കളറുകളും പ്രത്യേക ഭംഗിയാണ് ഇതിന്റെ. അതിന്റെ കൂടെ ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്യുമ്പോഴാണ് ഭയങ്കര രസം. കാരണം ഒരു എല്ലാം നല്ലൊരു ക്ലാസി കളറുകളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാട്ടോ എല്ലാം. നല്ല രസമല്ലേ കാണാൻ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും അടിപൊളിയാട്ടോ. ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരിക. ഇതിൽ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഇതൊക്കെയാണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ. ദുപ്പട്ടയിൽ എന്തോരം കളർ കോമ്പിനേഷൻസ് ആണെന്നറിയാം. അതും നല്ല രസമുള്ള കളർ കോമ്പിനേഷൻ ആട്ടോ ഈ ദുപ്പട്ടയിൽ വന്നേക്കണത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. ഇതൊരു പേസ്റ്റൽ ടീൽ ഗ്രീനിന്റെ ലൈറ്റ് ഷെയ്ഡാണ് വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അടിപൊളി കളർ ഷെയ്ഡുകളാണ് എല്ലാം. പിന്നെ ദുപ്പട്ടയും കണ്ടോ, അതുപോലെ തന്നെ കുറേ കളർ കോമ്പിനേഷൻസ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. എല്ലാവർക്കും പറ്റിയൊരു കളക്ഷൻ ആട്ടോ. ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ളവർക്കും ഓഫീസ് യൂസിനും ഒക്കെ പറ്റിയ അടിപൊളി കളക്ഷനാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് ലാസ്റ്റ് കളർ ഷെയ്ഡാണ്. എല്ലാ സൂപ്പർ കളർ ഷെയ്ഡുകളാണ്. എട്ട് കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസാട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ക്രിസ്മസിന് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനാണെങ്കിലും സൂപ്പർ ആട്ടോ. ഇനി അമ്മമാർക്കൊക്കെ ആണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ ആട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.